ഹായ് മച്ചന്മാരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിതേ അടിപൊളിയായിട്ട് ഇന്ന് കോവളത്ത് വന്നിരിക്കുന്നത്. ഇന്ന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 2024 ജനുവരി 1-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് കോവളത്താണ്. ഇവിടുത്തെ അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാം. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ മച്ചന്മാരെ, നമ്മളതേ നടത്തം തുടങ്ങി. അപ്പോൾ എനിക്ക് ഇന്ന് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, അതായത് ഈ പുതുവർഷത്തിൽ തന്നെ ജനുവരി 1-ാം തീയതി തന്നെ എനിക്ക് ഫസ്റ്റായിട്ട് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഒന്ന് പിടിക്കാൻ പറ്റി. രണ്ടാമത് ഞാനും എൻ്റെ ചേച്ചിയുടെ ഫാമിലി, അതായത് അളിയനും ചേച്ചിയും ചേച്ചിയുടെ രണ്ട് മക്കളും ഞാനും എൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഇത്തിരി പാടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ചെറിയതായിട്ടുള്ള കിട്ടിയ ഗ്യാപ്പിൽ മാത്രമാണ് ഞങ്ങൾ വാഹനമൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളത് നടന്ന് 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 ഞങ്ങൾ ഈ സ്ഥലത്തെത്തി. അപ്പോഴത്തേ അപ്പോൾ ആ നിൽക്കുന്നതാണ് കുഞ്ഞുങ്ങൾ. അപ്പോൾ ദേ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പല സ്റ്റേറ്റിൽ നിന്ന ആൾക്കാരും അവിടെ അടിച്ച് പൊളിച്ച് അവർ കുളിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് നടത്തുന്ന സമയത്താണ് ഞങ്ങളും പോയത്. അപ്പോൾ ഞങ്ങളും ഒരുവിധമൊക്കെ അവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് അതായത് കളിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള തിരമാലയിലൊക്കെ കളിക്കുകയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ദേ അവിടെ ഒരുപാട് ഫാമിലീസും കുട്ടികളൊക്കെ ആയിട്ട് വന്നു അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നമുക്കവിടെ ന്യൂ ഇയർ പൊളിച്ചടുക്കി, അതായത് രാത്രിയൊക്കെ നല്ല കിടിലൻ ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ആഘോഷിച്ചതിൻ്റെ ബാക്കിയുള്ള തിരക്കും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ മാക്സിമം കുറച്ച് നേരം പോയി നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്ന് പോയപ്പോഴത്തേക്കും വലിയ ചൂടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നേരം അവിടെ കടൽക്കരയിൽ നിൽക്കാനൊക്കെ പറ്റി. അപ്പോൾ അങ്ങനെ ബാക്കി നല്ല കാഴ്ചകളൊക്കെ കണ്ടു, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടു. ഞങ്ങൾ മാക്സിമം ഉള്ള എല്ലാ സൈഡിലും പോയി കേട്ടോ. അതായത് നമുക്കിപ്പം ഈ കടൽക്കരയിൽ ഇറങ്ങാൻ പറ്റിയ ഒരു 3-4 സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ എല്ലാം പോയി അടിച്ചു പൊളിച്ചു. അതുപോലെ തന്നെ നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുമക്കളൊക്കെ ആയിട്ടൊക്കെ പോകുമ്പോൾ രക്ഷിതാക്കളോ നിങ്ങൾ മാതാപിതാക്കൾ തന്നെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കുക. അതായത് നമ്മൾ ഈ കടലിലൊക്കെ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ തിര വലിയ വലിയ തിരകളൊക്കെ ശക്തമായിട്ടുള്ള തിരകളും വരും. അപ്പോൾ ആ സമയത്ത് നമ്മളെ കുഞ്ഞുങ്ങൾ നമ്മളെ കൈവിട്ട് പോകാതിരിക്കുക, നിങ്ങൾ മാക്സിമം സൂക്ഷിക്കുക. അപ്പോൾ ഇത് ഞാനും കുറച്ച് നേരം എൻ്റെ കിങ്ങിണി കൊച്ചിനെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ പിടിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യമൊക്കെ അവളെൻ്റെ കയ്യിൽ നിന്നെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് കൂടുതലായിട്ട് കടലൊക്കെ ആയിട്ട് ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും എൻ്റെ കയ്യിൽ നിന്നൊക്കെ മാറി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടെ കഴിയുന്നുള്ള വീഡിയോ, അങ്ങോട്ട് മുൻപോട്ടുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തതാണ് കടൽ. അപ്പോൾ ഞാനങ്ങനെ കടലൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചു. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ബാക്കിലോട്ടൊക്കെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയുകയും ചെയ്തു, നമുക്കിനി അടുത്ത സ്ഥലത്ത് പോകാമെന്ന്. കാര്യം ദേഹം ഇവിടെ നിന്ന് അധികം നനയ്ക്കേണ്ട, നനയ്ക്കാതെ അല്ലെങ്കിൽ നമ്മളെ വാഹനത്തിലൊക്കെ കടൽ വെള്ളവും മണലൊക്കെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നു. അവർ നന്നായിട്ട് കടലിൽ ചാടി അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അപ്പോൾ ദേ ഞാനും അത് കണക്കാക്കിയിട്ട് വന്നു. അപ്പോൾ ഞാനൊരു പ്രത്യേകിച്ച് ഒരു പേശയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
അപ്പോൾ ഞാനും കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ട് കടലിലൊക്കെ ഒന്ന് ഇറങ്ങി അടിച്ച് പൊളിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് ഞാനൊരു പഴയ ഒരു പേശയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് കൊടുത്തുകൊണ്ട് ഞാനും ഇറങ്ങി. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കിങ്ങിണി കൊച്ചിനെ കയ്യിൽ പിടിച്ചിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ കണ്ണിലൊരു ഞാനൊരു കാഴ്ച കണ്ടത്. അതായത് ആ കടലിൽ ആ തിര പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ശംഖ് പോലത്തെ ഒരു കുഞ്ഞു സാധനം അതിങ്ങനെ പുറത്ത് ആ മണലിൻ്റെ പുറത്ത് കിടന്നത്. ആ തിര അങ്ങ് വെള്ളം വലിഞ്ഞു പോയപ്പോഴേ അതിങ്ങനെ ചെറുതായിട്ട് കുഴിച്ച് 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 അടിയിലോട്ട് പോയി. പക്ഷേ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. ഞാനത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒന്ന് കയ്യിലൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി ഇങ്ങനെ കാണിച്ചതിന് ശേഷം ഇപ്പോൾ ഞാൻ ആ വെച്ചല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാൻ വേണ്ടി അങ്ങനെ നിന്നപ്പോഴത്തേക്കും പെട്ടെന്നൊരു തിര ശക്തമായിട്ട് ഇങ്ങനെ കയറി വന്നു. അതിനെ എൻ്റെ എന്താ പറയുക അവിടെ നിന്ന് അതിനെ അങ്ങ് കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കൂടെ അങ്ങനെ അവിടെ കാഴ്ചകളൊക്കെ കണ്ടു. അവിടെ ആ വെള്ളത്തിലൊക്കെ ചവിട്ടി അങ്ങനെ കുറച്ച് നേരമൊക്കെ നിർത്തിയിട്ട് ഞങ്ങളിങ്ങനെ പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചിയുടെ മക്കളൊക്കെ പറയുന്നതാണ് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യുക, കുറച്ച് നേരം കൂടെ അടിച്ച് പൊളിച്ചിട്ട് പോകാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിതിനെക്കാട്ടിയും ഭംഗിയാണ് നമ്മുടെ മറു സൈഡ്, അപ്പോൾ നമുക്കിനി അങ്ങോട്ടും പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിധത്തിൽ അവരുടെ അടുത്ത് സംസാരിച്ചു. ഇതേ ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി അടുത്ത് യാത്ര വേണ്ട ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിലോട്ട് വിടാത്തതുകൊണ്ട് തന്നെ അവർക്ക് നല്ല വിഷമമൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞു നമുക്ക് അപ്പുറത്ത് പോയതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിലൊക്കെ നിങ്ങളെ ഞാൻ ഇറക്കാം എന്നൊക്കെ പറഞ്ഞ് അവരൊരുവിധം പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ വെച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള കാഴ്ചകളിലൂടെ അങ്ങനെ അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിന്നു. അപ്പോൾ ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഒത്തിരി ടൂറിസ്റ്റുകൾ അവിടെ വന്നുകൊണ്ടിരുന്നു. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ. അതുപോലെ മാത്രമല്ല അവിടെ പിന്നെ നമ്മളെ സെക്യൂരിറ്റി നമ്മളെ ഒരു സേഫ്റ്റിക്കായിട്ട് അവിടെ ലൈഫ് ഗാർഡൊക്കെ നമ്മളെ തൊട്ട് പരിസരത്തൊക്കെ തന്നെ ധാരാളം ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെ ദേ നമ്മളിനി ഈ സ്ഥലത്ത് നിന്ന് നമ്മൾ പോവുകയാണ്. നമ്മളിനി ഇതിൻ്റെ മറു സൈഡിലായിട്ട് പോവുകയാണ്, നമ്മളെ മെയിനായിട്ടുള്ള സ്ഥലത്ത്. അപ്പോൾ ദേ അങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരെ ഇറക്കാത്തത് കൊണ്ടുള്ള വിഷമം അവർക്കുണ്ട്. എങ്കിലും നമുക്കത് അപ്പുറത്തെ സൈഡിൽ പോകുമ്പോൾ മാറ്റി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇനി നമ്മൾ അവരുമായിട്ട് ഇനി നേരെ മറു സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവിടെ ഒരുപാട് പേര് വന്ന് അവിടെ കളിക്കുകയും അടിച്ചു പൊളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക. അങ്ങനെ ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ പോയി കഴിഞ്ഞു. അപ്പോൾ ദേ അവിടെ നമ്മളിങ്ങനെ പോകുമ്പോഴും നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കാം. ദേ അവിടെ നിന്ന് നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരികയുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ടീം ടീമായിട്ട് അവർ വന്നിങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. അത് ഈ സ്കൂളിൽ നിന്നും അങ്ങനെയൊക്കെയുള്ള കോളേജിൽ നിന്നും അങ്ങനെയൊക്കെ വരുന്ന വൻ ട്രിപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ദേ ഞാൻ അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ തന്നെ നമ്മൾ ആ സൈഡിൽ കൂടെയൊക്കെ നടന്നങ്ങ് പോയി. അപ്പോൾ ദേ നമ്മൾ അപ്പുറത്ത് കണ്ടതിനെക്കാട്ടിയും തിരക്കാണ് ഇപ്പുറത്ത്. അപ്പോൾ ഞാനങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേ ഇവിടെയൊക്കെയാണ് ഇന്നലെ ഇവിടെ ആഘോഷമൊക്കെ നടത്തിയത്. നമ്മുടെ ന്യൂ ഇയറിൻ്റെ ആ ഒരു പ്രോഗ്രാമൊക്കെ നടത്തിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മൾ ആകാശത്ത് ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് പട്ടങ്ങളൊക്കെ, അതായത് വെറൈറ്റി പട്ടങ്ങളൊക്കെ കൊണ്ട് അതൊരു കച്ചവടമാണ് കേട്ടോ. അവരിങ്ങനെ പറത്തി കാണിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങിക്കാം. പിന്നെ അത് മാത്രമല്ല ഇവിടെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഈ ബോട്ട് സർവീസൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബോട്ട് സർവീസ് വേണമെങ്കിൽ നടത്താം. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് പിന്നെ ഞാൻ എൻ്റെ കുട്ടിപ്പട്ടാളം ടീമുകൾ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവരുമായിട്ടും ഇനി ഇതിൻ്റെ മറുസൈഡിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് നടക്കാൻ നല്ല സൗകര്യമായിരുന്നു കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി തിരക്കൊക്കെ ഉണ്ടെങ്കിലും അത്ര വെയിലില്ലായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ പറഞ്ഞ പോലെ ആ ബോട്ട് സർവീസ് ഇവിടെയാണ് നടത്തുന്നത്. ഇത് നമുക്ക് ഒരു 4-5 പേർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാം. ഇവിടെ കൂപ്പണൊക്കെ ഉണ്ട്. നമ്മളതെടുത്ത് ആ പാസ്സൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ലൈഫ് ജാക്കറ്റൊക്കെ തരും. അപ്പോൾ ഈ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ ഇത് അടിച്ചു പൊളിക്കാൻ പറ്റിയ പ്ലേസാണ്. അടിച്ചു പൊളി ഇഷ്ടപ്പെടുന്ന നിങ്ങളൊക്കെ അടിച്ചു പൊളി ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ പോകേണ്ടതാണ്. കാണേണ്ട കാഴ്ചകളും അടിച്ചു പൊളിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇത് ഈ വേലിക്കപ്പുറം നമുക്ക് പോകേണ്ട ആ ഒരു പ്രവേശനമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് ആ പാറ സൈഡായതുകൊണ്ട് ചില സമയങ്ങളിൽ ശക്തമായിട്ടുള്ള തിര വരുന്നതുകൊണ്ടും നമുക്ക് ചിലപ്പോൾ അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ ആ ഒരു കയർ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടുന്ന് തിരിച്ച് നടന്ന് ഞങ്ങളത് ആ കാണുന്നതാണ് നമ്മളെ പവർ ഹൗസ്. ആ പവർ ഹൗസ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, അങ്ങോട്ട് പോകുന്നു ഇപ്പോഴല്ല. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ വന്ന വഴി ഒന്ന് വീഡിയോ ഞാൻ കാണിച്ചു. ഇനി നമ്മൾ പോകുന്നത് അതിന് തൊട്ടുപ്പുറത്തുള്ള കുറച്ച് പാറക്കൂട്ടവും ഒരു ചെറിയൊരു സെറ്റപ്പൊക്കെ ഉള്ളിടത്തിട്ടാണ്. അപ്പോൾ അതെ ഞാനിത് ഇങ്ങനെ ആ സ്റ്റെപ്പൊക്കെ കയറി. അതിൻ്റെ മുകളിൽ നമുക്ക് പ്രത്യേകിച്ച് കാണത്തക്ക കാഴ്ചകൾ അങ്ങനെ വലുതായിട്ടില്ല. എങ്കിലും ആ ഒരു പാറക്കെട്ടും ആ ബാക്കിയുള്ള കാര്യങ്ങളും ഇവിടെയൊക്കെ എന്താ പറയുക, നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. കാര്യം ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള പ്ലേസുകളാണ്. ധാരാളമായിട്ടുള്ള അപകടങ്ങൾ മുൻപ് നടന്നിട്ടുള്ളതുകൊണ്ടാണ് അവരിങ്ങനെ വേലിയൊക്കെ കെട്ടി ഇവിടെ ഇങ്ങനെ ആ ഒരു സുരക്ഷാ നിയമം കർശനമാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ലംഘിച്ച് അപ്പുറത്ത് പോകാൻ പാടില്ല. അപ്പോൾ ഇത് ഞങ്ങളെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു കള്ളിമുള്ളി ചെടിയുടെ ആ ഒരു വീഡിയോ ഒക്കെ ഞാനിങ്ങനെ എടുത്തു. അപ്പോൾ ഇതിപ്പോൾ അധികമായിട്ട് നമ്മളെ സ്ഥലങ്ങളിലൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഇവിടുത്തെ ഈ കാഴ്ച കൂടെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാനൊന്ന് അവിടെ നിന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല തിരക്ക് ഇത് ഈ ഭാഗത്തായിട്ടാണ്. നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ സ്ഥലത്താണ് വരുന്നത്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിനി ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങി നമ്മൾ ബാക്കി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ദേ അങ്ങോട്ട് പോകുന്നതിന് മുൻപായിട്ട് ഞാനൊന്ന് ആ വീഡിയോ ഒന്ന് ക്ലിയറായിട്ട് ഇങ്ങ് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാനൊന്ന് ക്യാമറ ഒന്ന് സൂം ചെയ്തു. മച്ചാന്മാരെ, പൊളി ഐറ്റം. ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ കോവളമൊക്കെ നന്നായിട്ടറിയാം. ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മളെ വിഴിഞ്ഞം. അപ്പോൾ ദേ ഞാൻ അവിടെ ആ കോവളത്തിന് നമ്മൾ ആ ഭാഗത്ത് ആ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ നിന്ന സമയത്ത് ഞാനങ്ങ് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കൈ ചൂണ്ടി കാണിക്കുന്നതാണ് നമ്മളെ വിഴിഞ്ഞം. അതായത് ഇപ്പം വിഴിഞ്ഞം പദ്ധതിയുടെ ആ ഒരു പണിയെല്ലാം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. ഇത് ഇപ്പോൾ ഞാൻ കൈ ചൂണ്ടിയെടുത്താണ് അവിടെ പുലിമുട്ടിയൊക്കെ ഇട്ടിരിക്കുന്ന ഇതാണ് ആ സ്ഥലമാണ് കാണിച്ചത്. പിന്നെ ആ ബാക്കി കാണുന്നതാണ് അവിടെ ഒരു 3 കപ്പലുണ്ടായിരുന്നു. അപ്പോൾ ആ 3 കപ്പൽ കിടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അങ്ങനെ മച്ചാൻ വരെ ചേച്ചി അധികം വെള്ളത്തിറങ്ങാതെ നിന്നു. അപ്പോൾ ദേ ഞാനൊരു ചേച്ചിയെയും കൈപിടിച്ച് ഞങ്ങളിങ്ങനെ വെള്ളത്തോട്ടിറങ്ങി. അപ്പോൾ ദേ ഈ തിരയാണ് നമ്മളെ കുളിപ്പിച്ചത്. ദേ നന്നായിട്ട് ദേഹമൊക്കെ നനഞ്ഞു. അപ്പോൾ ദേ ഇതാണ് എൻ്റെ കെട്ടിയോള്. അപ്പോൾ ഞാനും അവളും അതുപോലെ ചേച്ചിയും ഞങ്ങളെല്ലാം കൂടെ നിന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള ഈ ഒരു കാണാനുള്ള വീഡിയോ എല്ലാം പിടിച്ചതിന് ശേഷം വേണം എനിക്ക് ഫുള്ളായിട്ടൊന്ന് കുളിച്ച് കയറാൻ. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കാതെ ഞങ്ങളെ ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്തോറും ഞാൻ നല്ല നല്ല വീഡിയോസുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി ഒരു ദിവസം ഈ 2024 എല്ലാവർക്കും വളരെ അനുഗ്രഹമായി തീരട്ടെ. പിന്നെ എന്നെ പോലെയുള്ള ബിഗിനേഴ്സ് യൂട്യൂബേഴ്സ്, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ചാനൽ ഈ വർഷം തന്നെ മോണിറ്റൈസേഷനൊക്കെ ആയി നിങ്ങൾക്ക് നല്ലപോലെ സാമ്പത്തിക വരുമാനമൊക്കെ ലഭിക്കട്ടെ. അപ്പോൾ മച്ചാൻ വരെ നമുക്കിനിയുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് കാണാം. അപ്പോൾ ഇത് ഞാൻ ബാക്കി കാഴ്ചയോടെ കാണിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് കുളിക്കാനുള്ള സമയമാണ്, അടിച്ചു പൊളിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം അവരൊക്കെ നന്നായിട്ട് അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇനി എനിക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മളിത് വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അങ്ങനെ ഒരു രക്ഷയുമില്ല. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.